ഹായ് കൂട്ടുകാരെ, ഏവർക്കും നിങ്ങളുടെ സ്വന്തം ട്യൂഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ സിദ്ധി. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് എന്താണ്? അതെ, ഹോമോഫോൺസ് ആണല്ലേ. ഹോമോഫോൺസിലെ ഏറ്റവും ആദ്യത്തെ സെറ്റാണ് നമ്മൾ പഠിച്ചത്. ഹോമോഫോൺസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതെ, കേൾക്കാൻ ഒരുപോലെയുള്ള പക്ഷേ എഴുതുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള വാക്കുകൾ. പിന്നെ അതിൻ്റെ അർത്ഥവും വ്യത്യാസമുള്ളതായിരിക്കും, പക്ഷെ കേട്ടാൽ ഒരുപോലെ ഇരിക്കും. ഈ ഡിക്റ്റേഷനും മറ്റുമൊക്കെ എഴുതുമ്പോഴാണ് ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് വരാറ്. അപ്പോൾ അടുത്തൊരു സെറ്റ് നമുക്ക് പഠിക്കാം കേട്ടോ. ഇന്നത്തെ ആദ്യത്തെ വാക്കാണ് വീക്ക്. എന്താണ്ട? വീക്ക്. വ ഈ ക. ഒന്നും കൂടെ, വ വ ഈ ഖ, വീക്ക്. ഇവിടെ ഇ എക്ക് ലോങ് ഇ സൗണ്ടാണുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെ വരും? ഈ എന്ന് പറയണം. വീക്ക്. ഈ വീക്കിൻ്റെ അർത്ഥം, അതായത് WEAK, week, ഇതിൻ്റെ അർത്ഥം അവശനായ അല്ലെങ്കിൽ അവശയായ അല്ലെങ്കിൽ എന്താ പറയണ്ടേ, ക്ഷീണിച്ച എന്നൊക്കെയാണ് പറയുക കേട്ടോ. വീക്ക്. അടുത്ത വാക്ക് ഏതാണെന്ന് നോക്കാം. അടുത്ത വാക്കാണ് വീക്ക്. അതെ, നിങ്ങൾ ശരിയാ കേട്ടത്. എന്താ? വീക്ക്. കണ്ടോ, രണ്ടും ഒരേ സൗണ്ട് അല്ലേ? ഒരേപോലെയാ നമ്മൾ പറയുന്നത്. എങ്ങനെയാ? വ, രണ്ട് ഇ വന്നു, അപ്പൊ എങ്ങനെ പറയണം? ഈ. അപ്പോൾ വ ഈ ഖ, വീക്ക്. ഒന്നും കൂടെ, വ ഈ ഖ, വീക്ക്. WEEK, week എന്ന് പറയുന്നത് ആഴ്ച എന്നാണ് അർത്ഥം. എന്താണ്? ആഴ്ച. അപ്പോൾ ഏറ്റവും ആദ്യത്തെ വാക്ക് എന്തായിരുന്നു? വീക്ക്, അതായത് ക്ഷീണിച്ച, അവശനായ എന്നൊക്കെയാണ് അർത്ഥം. അടുത്തത് വീക്ക് എന്താണ്? ആഴ്ച എന്നാണ് അർത്ഥം. ഇനി അടുത്തതിലേക്ക് പോവാട്ടോ. ഏറ്റവും ആദ്യത്തെ വാക്ക് എന്താണ്? ഇതെല്ലാവർക്കും അറിയാന്നുള്ളതാണ്. എന്താ? ഫോർ. എന്താണ്ട്? Four. Four, FOUR, four. Four എന്ന് പറഞ്ഞാൽ നാല് എന്നാണ് അർത്ഥം. ഫോർ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നാല്. ഇനി അടുത്തത് നോക്കാം. അടുത്ത വാക്ക് എന്താണ്? അതും എങ്ങനെയാ വായിക്കേണ്ടേ? അതെ, O four. അതും ഫോർ എന്ന് തന്നെയാ വായിക്കേണ്ടത്. അപ്പോൾ FOUR four, FOR four.
FOUR four, FOR four, രണ്ടും ഫോർ തന്നെയാണ്. അപ്പോൾ ഒരേ സൗണ്ടുള്ള ഒരേപോലത്തെ അല്ലേ, കേൾക്കാൻ ഒരുപോലെ തന്നെ ഇരിക്കുന്ന രണ്ട് വാക്കുകൾ, പക്ഷേ വ്യത്യസ്തവുമാണ്. FOR four എന്ന് പറയുന്നത് വേണ്ടി എന്നുള്ള അർത്ഥമാണ് കേട്ടോ. അതായത് ഫോർ you എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി. അങ്ങനെ അടുത്ത വാക്കിലേക്ക് പോകാം. ഏറ്റവും ആദ്യത്തെ വാക്ക് ഒന്ന് വായിക്കാവോ? എന്താ വായിച്ചത്? ആ, ഞാൻ വായിച്ചുതരാം കേട്ടോ. എന്താണ്? ഡ് ഇയർ, ഡിയർ. അവിടെ ആറ് സൈലൻ്റ് ആണ് കേട്ടോ, അത് എടുത്തു പറയണം എന്നില്ല. അപ്പം എങ്ങനെ പറയണം? ഡിയർ. എങ്ങനെ പറയാ? എൻ്റെ കൂടെ പറഞ്ഞേ, ഡിയർ. ഓക്കെ, ഡി അ അങ്ങനെ പറഞ്ഞാൽ മതി, dear. DEAR dear. അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാവോ? പ്രിയപ്പെട്ട എന്നാണ് അർത്ഥം. എന്താണ്? പ്രിയപ്പെട്ട. ഇനി അടുത്ത വാക്ക് നോക്കാം. DEER. ഇവിടെ DEER കണ്ടിട്ട് ഇ എന്ന് വായിക്കരുത്. ഓക്കെ, അതായത് ഡിയർ, ഇതും ഇവിടെയും ഇങ്ങനെ തന്നെയാണ്. ഈ ആ ഒരു സൗണ്ടാണുള്ളത്. ഡിയർ. എന്താണ്? ഡിയർ. ഓക്കെ, ഡീർ എന്ന് വായിക്കരുത്, ഡിയർ. ഓക്കെ, ഇതൊക്കെ ഇച്ചിരി കാണാതെ പഠിച്ചു വെക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. ആദ്യത്തെ വാക്ക് DEAR dear, പ്രിയപ്പെട്ട എന്നാണ് അർത്ഥം. അടുത്തത് DEER dear. ഈ രണ്ടാമത്തെ ഡിയറിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാവോ? മാൻ. എന്താണ്? മാൻ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വാക്കിലേക്ക് പോവാം. അപ്പോൾ അടുത്ത വാക്ക് എത്തിക്കഴിഞ്ഞു. എൻ്റെ ഒപ്പം വായിക്കണം കേട്ടോ. ഇതൊന്ന് വായിക്കാൻ ശ്രമിക്കാവോ? HEAR. നേരത്തെ പോലെയാ. ഹിയർ. ആറ് വായിക്കണ്ട. അപ്പം എങ്ങനെ വരും? ഹിയർ. എങ്ങനെയാണ്? എങ്ങനെയുണ്ട്? ഹിയർ. ഒന്നും കൂടെ here. Here. Here എന്ന് പറഞ്ഞാൽ കേൾക്കുക. എന്താണ്? കേൾക്കുക. എൻ്റെ ഒപ്പം പറയൂ, ഹിയർ, കേൾക്കുക. HEAR. പറഞ്ഞോളൂ, HEAR, here, കേൾക്കുക. ഓക്കെ, ഇനി അടുത്ത വാക്ക് HERE. HERE. എന്താണത്? HERE. അതും ഹിയർ എന്ന് തന്നെയാണ് വായിക്കേണ്ടത്. എങ്ങനെയാണ്? Here. HERE here ആണെങ്കിൽ ഇവിടെ എന്നാണ് അർത്ഥം. എന്താണ് അർത്ഥം? ഇവിടെ. അപ്പോൾ HERE HEAR hear കേൾക്കുക. HERE here ഇവിടെ. മനസ്സിലായോ? ഇതുവരെയുള്ള എല്ലാം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്തതായിട്ട് ഡിക്റ്റേഷൻ ടൈമാണ്. ബുക്കും പേനയും എല്ലാം കയ്യിലുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഞാനിവിടെ കാണിക്കാൻ പോകുന്ന ആൾക്കാരുടെ ഇംഗ്ലീഷ് വാക്ക് ബുക്കിലേക്ക് എഴുതണം കേട്ടോ. ദേ ഇതൊക്കെയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷ് വാക്കൊന്ന് എഴുതാവോ? എഴുതാവോ? എഴുതിക്കോളൂ. ഏറ്റവും ആദ്യത്തേത് കേൾക്കുക എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷാണ്. രണ്ടാമത്തേത് ഇവിടെ എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷാണ് എഴുതേണ്ടത്. എഴുതിയോ? ഇതൊക്കെയാണോ എഴുതിയത്? HEAR hear കേൾക്കുക, HERE ഇവിടെ. ഓക്കെ ആണോ? കറക്റ്റായോ? Very good. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾ നല്ലോണം പഠിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു. അതെ അതെ, നിങ്ങൾ നല്ലോണം പഠിച്ചു, എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഈ ബാഡ്ജ് നിങ്ങൾക്കുള്ളതാണ്. നന്നായിട്ട് പഠിച്ചതിനും ശ്രദ്ധിച്ച് കേട്ടതിനും ഡിക്റ്റേഷൻ എഴുതിയതിനും എല്ലാത്തിനുമായിട്ടാണ്. ഇപ്പോൾ എത്ര ബാഡ്ജായി? കഴിഞ്ഞ ഹിന്ദി ക്ലാസ്സിലും ഒരു ബാഡ്ജ് ഞാൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ 2 ബാഡ്ജായോ നിങ്ങൾക്ക്? അപ്പോൾ വെരി ഗുഡ്, നിങ്ങൾ നന്നായിട്ട് പ്രയത്നിക്കുന്നുണ്ട് ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ പഠിക്കാനായിട്ട്. പിന്നെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇനിയും ഹോമോഫോൺസ് ഉണ്ട് കേട്ടോ, ഇനിയും സെറ്റുകളുണ്ട്. നമുക്ക് എല്ലാം ഓരോന്നോരോന്നായിട്ട് പതിയെ പതിയെ പഠിച്ചു പോകാം. അപ്പോൾ കുറേ വാക്കുകൾ നിങ്ങൾക്ക് മനസ്സിലാവുകയും അർത്ഥം മനസ്സിലാവുകയും പിന്നെയും പിന്നെയും പഠിക്കുവാനും എഴുതുവാനും വായിക്കുവാനും ഒക്കെ പറ്റും. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം.